പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടി കോട്ടയം വരെ പോകുന്നുണ്ടെന്ന്. അപ്പോൾ പോകാൻ ഇറങ്ങിയതാട്ടോ.
തലകറക്കം ഉണ്ടേ കഴിക്കണം.
എന്റെ കൂടി വളമായി.
ഇന്നലെ ഇങ്ങോട്ട് വരാതാ എന്നെ അള്ളി പിടിച്ചിരിക്കുമെന്ന് അവള് വിളിച്ചപ്പോ.
അള്ളി എന്റെ അടുത്ത് പോയി. ഇല്ല, ഞാൻ ഒരാൾ എണ്ണിച്ചു വെള്ളം കുടിച്ചോളെ.
ഞാനും മുത്തും മോനുകുട്ടനും അപ്പുവും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പു അവിടുന്ന് തന്നെയാണ് ലാപ്ടോപ്പ് എടുത്തത്, അതുകൊണ്ടാണ് അപ്പുവിനെ കൂടെ കൂട്ടി കൊണ്ടുപോകുന്നത്. പിന്നെ ഞാനും മുത്തും കൂടി ടൂ വീലറേ വന്നു. അത് അവിടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അപ്പുവിനെയും മോനുകുട്ടനെയും കൂടെ അപ്പുവിന്റെ അമ്മ കാറിൽ കൊണ്ട് ആക്കിയിട്ടാണ് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കോട്ടയത്തിനൊരു ഫാസ്റ്റ് കിട്ടി. കോട്ടയത്തിന് ഞാൻ ആദ്യമായിട്ട് വരികയാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഓർമ്മ ശരിയാണെങ്കിൽ കോട്ടയം ടൗണിലേക്കുള്ള നമ്മുടെ ആദ്യത്തെ യാത്ര ദാ ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. അപ്പം ബസ്സിലായതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. കാറിനായിരുന്നെങ്കിൽ ഇപ്പം എന്റെ തല പൊട്ടിക്കീറിയേനെ.
18-നകം ചെയ്തു തരാമെന്ന് പറഞ്ഞു.
മുത്തിന് അസ്യൂസിൻ്റെ ഒരു ലാപ്ടോപ്പായി എടുക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ അറിയാത്തതുകൊണ്ട് വെറുതെ പറഞ്ഞ് നാണക്കേടുണ്ടാക്കുന്നില്ല. അപ്പോൾ അവിടെ കുറേ പേപ്പർ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, താമസം ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ഇവിടോട്ട് വന്നേ കാപ്പി കുടിക്കാനേ. അപ്പോൾ ഡയറ്റായിരിക്കും. അപ്പോൾ രാവിലെ മില്ലറ്റ് കഴിച്ചത് കൊണ്ട് വേറെ ഫുഡൊന്നും കഴിക്കത്തില്ലെന്ന്.
വീഡിയോ എടുക്കും. അമ്മയ്ക്ക് ഒഴിക്കട്ടെ?
പൊറോട്ട എന്തുവാ ഇങ്ങനെ ഇരിക്കുന്നത്?
അത് അത്ര അടിച്ചതിന്റെ അതിന് കാണിക്കാം, ഒഴിക്കാം.
മതി മക്കളെ, മതി മതി, ചവയ്ക്കാൻ മതി.
മതിയോ? കാണിക്കണം.
അങ്ങനെ ഏറെ നാളത്തെ മുത്തിൻ്റെ ഒരു ആഗ്രഹം സഫലമായി. ഇത് സഫലമായി എന്ന് പറയുമ്പോൾ ഈശ്വരൻ്റെ കരുണയുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കതിനവൻ്റെ സ്വപ്നങ്ങൾക്ക് കൂടെ നിൽക്കാൻ കഴിയുന്നത്. അതപ്പോൾ മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ളതല്ല എൻ്റെ വിഷയം. അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവരുടെ സ്വപ്നങ്ങൾക്ക് കൂടെ നിൽക്കാനുള്ള കരുത്ത് ദൈവം എൻ്റെ ചിറകുകൾക്ക് തരണമെന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അതിലേക്ക് എന്നെ ചേർത്ത് പിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ നമ്മൾ അവിടുന്ന് ലാപ്ടോപ്പൊക്കെ വാങ്ങിച്ചിറങ്ങി KSRTC സ്റ്റാൻഡിലോട്ട് വന്നൊരു ഓട്ടോ വിളിച്ച് വന്നിട്ടുണ്ട്. വന്ന് ബസ് കിട്ടി. ബസ് കിട്ടി കുറച്ച് കഴിഞ്ഞ് എനിക്ക് ഇച്ചിരി കപ്പലണ്ടി മിഠായിയൊക്കെ കിട്ടിയാൽ സുഖം, സന്തോഷം. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഇവിടെ അല്ലേ നമ്മൾ വന്നത്?
ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പത്തനംതിട്ടയിൽ വന്ന് ബസ്. ഞാനപ്പോൾ ജോലിക്ക് കയറി. ഇവർ മൂന്നുപേരും ഇങ്ങ് പോരുന്നു. പിന്നെ മുത്തെന്നെ വിളിക്കാൻ വന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്ക്.
അയ്യേ പറഞ്ഞ അയ്യേ.
ഉറുന്നുവട ഇന്ന മമ്മി, വലിയ ഉറുന്നുവട. ഉറുന്നുവട അല്ല.
മോനുകുട്ടൻ കഴിച്ചാണോ?
ഏ?
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്തായാലും മാറ്റം ഉറങ്ങിയതാ.
നോക്കിയാ മതി. കൊണ്ടുപോയി.
ഞാൻ പറഞ്ഞു കൈ കൊടുത്തു, അപ്പൊ ഇതിനകത്ത് ഇട്ടു. ഞാൻ പറഞ്ഞു ഇപ്പൊ താഴെ പോയത്, അപ്പൊ തന്നെ അങ്ങ് താഴെ പോയി.
നിനക്ക് വേണ്ട ഇത്.
എന്നാ എന്നാ
വേണം.
ഇപ്പൊ കൊണ്ടല്ലേ വന്നു.
എന്തോ കുഞ്ഞേ? ഏ എന്തോ കുഞ്ഞേ? ആ ഞാൻ വീട്ടില്. ആ അതിന്
സമ്മതിക്കത്തില്ല. എന്റെ പൊന്നോ വീഴുമെന്നും കണ്ട മാമി കാല് നീക്കിയേ.
ആ ശരി, അത് വന്നിട്ട്
അവൻ വിചാരിച്ച് കാലെ ചവിട്ടിയെന്ന്, പാവം.
ഞാൻ പോയി, ഞാൻ ഇപ്പൊ വരും, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം.
ഞാൻ ഗ്യാസ് കൂട്ടി വെക്കാം. ഇതെന്തോ ഗ്യാസിന്റെ മണം വരുന്നില്ല.
ഉണ്ട് ഉണ്ട്.
ശരിയാ.
എല്ലാരും മാറി മാറി നോക്കാം.
കുഞ്ഞോടെയൊക്കെ കാലത്തിന് എന്തോ ആന്നോ ദൈവത്തിനറിയാം.
എന്താ കുഞ്ഞാതെ?
എന്തോ അതെ
അങ്ങോട്ട് പോയി ഇതെനിക്ക് മുറിക്കുന്ന വേണ്ടെന്ന് പറഞ്ഞില്ല. ആ പുള്ളി രണ്ടാമത് എടുത്ത് തന്നില്ലയോ, അത് തന്നെയായിരുന്നു സാധനം.
ആ ആ ഇന്നത്തെ അലച്ചിലെല്ലാം കഴിഞ്ഞ് വന്ന് കയറിയിട്ടുണ്ട്. ഇന്ന് എത്ര കൂട്ടം മരുന്ന് കൊണ്ടാ പോയെന്നോ. പിന്നെ ആധാറ്, ഐഡന്റിറ്റി, പാസ്ബുക്ക്, എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് നമ്മൾ പോയത്. ഇങ്ങനെ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന് സമയമാവാൻ കാത്തിരുന്നൊരു കാര്യമാണ് മുത്തിനൊരു ലാപ്ടോപ്പ് അത് വാങ്ങിച്ചു. കുറച്ച് നാളത്തേക്ക് ഇനി അതിൻ്റെ പുറകിലുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കാണും.
കുളിച്ചേം വെച്ച് വരാം. ഒന്നും ഉണ്ടാക്കുന്നില്ല രാത്രിയിലത്തേക്ക്, ഒന്നും ഇരിപ്പോ ഇല്ല. അപ്പുറത്തുനിന്ന് 2-3 ചപ്പാത്തി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ ബ്രെഡ് കഴിച്ചിട്ടാണ് പോയത്. ബ്രെഡ് 3-4 ഇരിപ്പുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് കഴിക്കാം. പിന്നെ വേറെന്തുവാ, എനിക്കിച്ചിരി ചോറുണ്ട്, ഞാൻ ചോറൊന്നും ഉച്ചയ്ക്കൊന്നും ചോറൊന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് കഴിക്കാത്തത് കൊണ്ട് രാത്രി ചോറുണ്ടേ പറ്റുള്ളൂ എന്നുള്ള ഒരവസ്ഥയാണ്. ഇപ്പം വരാട്ടോ, കുറേ ചില്ലറ നമുക്കത് വഞ്ചിക്കത്തില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമായി. ചാരുകസേര പോയി കുറേ നേരം കിടന്ന് പിന്നെ കുറച്ച് പ്രിയപ്പെട്ടവരുടെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ മറുപടി കൊടുത്തു. പിന്നെ ഇമ്മണി ചോറ്, എനിക്ക് മാത്രമേ ഉള്ളൂ ചോറ്, അവർക്ക് ചപ്പാത്തി ഉണ്ട്. അവർക്ക് ചോറ് വേണ്ടല്ലോ, ചപ്പാത്തി ബ്രെഡ് എന്താ വെച്ചാൽ കഴിക്കട്ടെ. ഞാനുള്ളതും കൂട്ടി എന്തെങ്കിലും കഴിച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. എൻ്റെ ദൈവമേ, ഇന്നത്തെ യാത്ര KSRTCയിലെ യാത്രയെന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ്. പക്ഷേ എത്തിക്കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോൾ ഒരു ക്ഷീണവും വേദനയൊക്കെ തോന്നുമല്ലോ. ആ ആ ആ പിന്നെ എൻ്റെ ഇന്ന് പറയാൻ പറ്റിയൊരു കാര്യമല്ല, എന്നാലും ഞാൻ പറയുവാണ്, നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നത് നമ്മുടേതായിട്ടുള്ള വരുമാനത്തിനും നമുക്ക് വീട്ടാൻ പറ്റിയ രീതിയിലുള്ള കടങ്ങളുണ്ടാക്കിയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നത്. ഇന്നിപ്പം ഞാൻ ലാപ്ടോപ്പ് എടുത്തപ്പം എന്താ പറയുന്നത്, കുറച്ച് എനിക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ബാക്കി EMI ഇട്ടൊക്കെ എടുക്കേണ്ടി വന്നു. EMI എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. ഇനിയിപ്പം മാസം മാസം അവിടെ ആണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഈ ഇപ്പോൾ ഉണ്ടാക്കിയ ഒരു ബാധ്യത എന്ന് പറഞ്ഞാൽ മാസം മാസം തീർക്കാനേ പറ്റത്തുള്ളൂ.
ഇതിനകത്ത് ആകെ കിടക്കുന്ന ഗെയിം
അപ്പോൾ അതങ്ങനെ ഓരോ കാര്യങ്ങളും ഇനി അങ്ങനെ മുന്നോട്ട് അങ്ങനെ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ഒന്നിച്ച് ഓരോ ക്യാഷ് ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചോണ്ടല്ലോ, എന്നോട് ഈ ഒരു എന്താ യൂട്യൂബിലേക്ക് വന്നതിന് ശേഷം പരിചയപ്പെട്ട കുറച്ച് വ്യക്തികൾ വളരെ എന്താ പറയുന്നത്, എന്താ കുടുംബത്തിലൊരംഗത്തെ പോലെ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്ത കുറച്ച് വ്യക്തികളുണ്ട് കേട്ടോ.
ഞാൻ കളിക്കത്തില്ല. ഉണ്ട്.
അത് പോരാഞ്ഞിട്ട് ഒരു പരിചയമില്ലാതെ പെട്ടെന്നൊരു മെസ്സേജ് ഇട്ട് എന്നെ പരിചയപ്പെടാൻ ശ്രമിച്ചിട്ട് എന്താണ് എന്നോട് ക്യാഷ് ചോദിച്ച കുറച്ച് ആൾക്കാർ. അതിൽ വളരെ കുറേ നാളായിട്ട് നമ്മളൊക്കെ പരിചയപ്പെട്ട് എനിക്ക് എൻ്റെ ഒരു ചേച്ചിയെ പോലെ ഞാൻ കണ്ടിരുന്ന ഒരു വ്യക്തിയുണ്ട്. അവരെന്നോട് കരഞ്ഞു വിഷമിച്ച്, അതാരാണേലും നമ്മൾ ചെയ്യുന്നതാണ്, ഇങ്ങനെ കുറച്ച് ക്യാഷ് ചോദിച്ചു.
നീ ഏതാ ഇല്ലേ, എനിക്ക്
അവർ ചോദിച്ച സെക്കൻഡിൽ തന്നെ ഞാൻ എൻ്റെ സാലറിയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്തേ.
ഞാൻ ഇതിനകത്ത് ഇരിപ്പുണ്ട്.
3 മാസത്തോളമായി അവരെനിക്ക് ഒരു മാസത്തെ, എനിക്ക് ഞാനിത് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ സമ്പാദ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വരുമാനം ഉണ്ടായിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. ഒറ്റയ്ക്കൊരു കുടുംബം നടത്തി കുട്ടികളെയും പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിഷമവും ബുദ്ധിമുട്ടും അറിയത്തുള്ളൂ. ഇത് അതിൻ്റെ ഇടയ്ക്ക് വന്ന് നമ്മളോട് ഹെൽപ്പ് ചോദിച്ച് നമുക്ക് നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് തിരിച്ച് ചോദിച്ച് വെറുതെ നമ്മളിൽ പിച്ചക്കാരെ പോലെ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. എന്നോട് കുറേ ഇപ്പം 2-3 അനുഭവങ്ങളായി ക്യാഷ് ചോദിക്കുക. ഞാൻ എന്താ പറയുന്നത്, എൻ്റെ ചുറ്റുപാട് എനിക്ക് ഞാൻ ജീവിക്കുന്ന അവസ്ഥ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്ത് കണ്ടിട്ടാണ് ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ചെയ്യുന്നത് കണ്ടിട്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ആൾക്കാർ വന്ന് പൈസ ചോദിക്കുന്നതിനെ പറ്റിയൊക്കെ വീഡിയോ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും അങ്ങനെയൊക്കെ ചോദിക്കുന്നവർ കാണുമോ എന്ന്. ഇപ്പോഴാണ് എനിക്ക് അനുഭവം വന്നപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അഥവാ നമ്മൾ 10ഓ 1000ഓ 2000ഓ 3000ഓ എത്ര ചെറിയ തുക കൊടുത്താൽ പോലും അത് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെറും ചീത്ത ആൾക്കാരാവും, നമ്മളെ ഹരാസ് ചെയ്യും, നമ്മൾ മോശക്കാരാവും. വല്ലാത്ത ലോകം തന്നെ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ക്യാഷ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉരുകിയ ഉരുക്കം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നൂറുകൂട്ടം കാര്യങ്ങൾ, ഒരു വീട്ടിലെന്താ വേണ്ടാത്തത്, എന്താവശ്യങ്ങളാണ് നമുക്ക് നടത്തിയെടുക്കാനില്ലാത്തത്. ഇത് മാത്രമല്ല, ഈ വർഷത്തെ സെം ഫീസ് ഇനിയിപ്പം ഉടനെ തന്നെ അവർ ചോദിച്ചു തുടങ്ങും. പിന്നെ റെൻറ്റ്, അവരുടെ ഫുഡിൻ്റെ ചിലവ്, ഇതെല്ലാം നമ്മൾ ഈ ഒന്നോ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ലക്ഷക്കണക്കിനൊന്നുമില്ല, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ വ്യൂസ് അനുസരിച്ചാണ് നമുക്ക് ഇൻകം വരുന്നത്. അതൊക്കെ അതിനെപ്പറ്റി അറിയാവുന്നവരോട് പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഇതൊന്നും അറിയാതെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, അല്ലെ നമ്മൾ മൂന്നേരം ഭക്ഷണം കഴിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ കോടീശ്വരന്മാരൊന്നുമല്ല, ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എടുത്തു കൊടുത്തിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ആരെയും ചതിക്കരുത്, ആരെയും വഞ്ചിക്കരുത്. ഒരു രൂപ ചോദിച്ച് വാങ്ങിച്ചോളെങ്കിലോ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് വേണം. ദയവ് ചെയ്ത് അത് പ്രത്യേകിച്ച് എന്നെ പോലുള്ളവരോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സനുവദിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നെനിക്ക് അത്രയും വിഷമം തോന്നി കേട്ടോ. എൻ്റെ ഒരു ആവശ്യത്തിന് എങ്ങോട്ടും എനിക്ക് ചോദിക്കാനില്ല. ഞാൻ എവിടുന്നേലും കടം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ലോൺ എടുക്കണം, അങ്ങനെയൊക്കെ കഴിയണം. അല്ലാതെ ഒരു മനുഷ്യരോട് ഞാൻ ഇന്ന് നിസാരം, ഞാൻ രാവിലെ എൻ്റെ കയ്യിൽ KSRTCയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ക്യാഷായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു, 200 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ 500 രൂപ അങ്ങനെ ഗൂഗിൾ പേ ചെയ്താൽ ക്യാഷ് മേടിക്കാൻ ഞാൻ എവിടെയെല്ലാം ചോദിച്ചെന്നറിയാമോ? ആരുടെയും കയ്യിലില്ല. അങ്ങനെ നമ്മൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ആരോടും അങ്ങനെ ചോദിക്കാറുമില്ല. ചോദിച്ചാൽ എനിക്കൊട്ട് കിട്ടത്തുമില്ല. പിന്നെ ദൈവം അനുവദിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു ഒഴുക്കിൽ നടന്നു പോകുന്നുണ്ട്. ദൈവം എൻ്റെ ജീവിതം കാണുന്നത് കൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്നെ മെനക്കെടുത്തി എന്നോട് ചോദിക്കാനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ തോന്നുക? ഞാനിത് പറഞ്ഞതെന്ന് വെച്ചുകൊണ്ട് ആരും വേറെ തെറ്റിദ്ധാരണകളൊന്നും വേണ്ട, ആരെയും ടാർഗറ്റ് ചെയ്തൊന്നും പറഞ്ഞതല്ല. 3-4 അനുഭവങ്ങൾ എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ. എനിക്കൊരു പരിചയമില്ലാത്ത ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് കുറച്ച് ഫീസ് അടയ്ക്കാനുണ്ട്, എനിക്ക് കുറച്ച് ക്യാഷ് വേണം.
എനിക്ക് എവിടാ എന്തുവാന്ന് പോലും അറിയത്തില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ എൻ്റെ മോൻ്റെ ഫീസ് അടയ്ക്കാൻ കിടന്ന ചക്രശ്വാസം വലിക്കുക. ചോദിച്ചു, ഞാൻ അതിന് മാന്യമായിട്ട് തന്നെ മറുപടി പറഞ്ഞു. അങ്ങനെ കുറേ അനുഭവങ്ങൾ കുറേ പേര് കേട്ടോ. അങ്ങനെ അതിപ്പോൾ ഒരു കാര്യം, അത് പിന്നെ ഇത് ഗതികേട് കൊണ്ട് എല്ലാം ചോദിച്ചതായിരിക്കും. എന്നാൽ വേറെ മറു സൈഡിൽ വരുമാനമുണ്ട്, എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുക്കാനുള്ളവർ ഇങ്ങനെ മേടിച്ചിട്ടും കൂടെ നമ്മളെ ഒരുമാതിരി നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളെ വെറും അങ്ങ് ഇതാക്കുക. നമ്മുടെ കയ്യിലിരുന്ന ക്യാഷ് കൊടുത്ത് അവരുടെ കാര്യങ്ങൾ നടത്തിയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ നമ്മളെ കണ്ടുകൂടാ. ആ രീതിയിലുള്ള മറുപടികൾ. ഇന്ന് ഞാൻ ഇന്നത്തെ എൻ്റെ സിറ്റുവേഷൻ വളരെ ഇതായതുകൊണ്ട് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതാണ്. ജീവിക്കുന്നവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അതിൻ്റെ ഇടയിൽ കയറി ചെന്ന് അവരെ മെനക്കെടുത്തി അവരെ അവരുടെ കാര്യങ്ങൾക്ക് അവരെ അലട്ടാതിരിക്കുക, ഉപകാരം ചെയ്യണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി, അല്ലേ? അപ്പം ഇത്രയും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് കിടക്കട്ടെ. ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ, കാരണം കുറേ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്, അതുകൊണ്ട് ഉറക്കമൊക്കെ കുറവായിരിക്കും. എന്നാലും ഞാൻ ചോറിനിട്ട് കിടക്കാൻ പോവാ. ഞാൻ ചോറിനിട്ടെ. രണ്ടുപേരും കൂടെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്, അതിന് അപ്ഡേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അത് 1-1.5 മണിക്കൂർ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കും അവിടെ. നമുക്കതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും ഈ പറയുന്ന ഒരു ഈ ലാപ്ടോപ്പിനെ പറ്റിയോ അതിൻ്റെ കാര്യങ്ങളെപ്പറ്റിയോ ഒന്നും അറിയാത്തതുകൊണ്ട് ഞാനധികം സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി മോരും ഒഴിച്ച് ചിക്കൻ എടുത്തു, വെള്ളനാരങ്ങ എടുത്തിട്ടുണ്ട്. വെള്ളനാരങ്ങയും മോരുകറിയും കൂടെ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനത് എടുത്തു കേട്ടോ. വേറെ തോരനും മെഴുക്കുവരട്ടിയൊന്നുമില്ല, കഴിക്കട്ടെ. രണ്ടുപേരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വരട്ടെ, ഞാൻ കഴിക്കാൻ പോവാം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം അറിയിക്കുന്നു. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം ആരും ടാർഗറ്റ് ചെയ്ത് പറഞ്ഞാൽ പൊതുവായൊരു വിഷയം പലരും അനുഭവിക്കുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമവും കണ്ണുനീരും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിലുള്ളത് കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞിട്ട് അവസാനം കൊടുത്തവർ കുറ്റക്കാരാവും. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ ഇപ്പം അനുഭവം വന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനങ്ങനെ ഒരു അബദ്ധത്തിലും ചാടുന്ന വ്യക്തിയല്ല, പക്ഷേ മനസാക്ഷി എന്നുള്ളത് കൊണ്ട് അങ്ങ് ചെയ്തു പോയതാണ്.
അതെ, ഇത് അമ്മ ഓഫാക്കിയപ്പോ
അത് ആ ഇല്ല,
ഇതെല്ലാം ഇങ്ങനെ മിന്നി മിന്നി പോയി.
ഞാൻ ഒന്നും ചെയ്തില്ല.
ഇൻവേർട്ടർ ഒന്നും കുത്തിയിട്ടില്ലല്ലോ.
ഇൻവേർട്ടർ ഓഫായിട്ട് എത്ര ദിവസമായി ഞാൻ പറഞ്ഞില്ലേ?
ആ, അത് ഞാൻ
ആ, നമുക്കിനി നാളെ കാണാം കേട്ടോ. ഇൻവേർട്ടറിൻ്റെ കാര്യം മുത്തുവിനോട് പറഞ്ഞിട്ടുണ്ട്. മുത്തു നേരെ നിന്നിട്ട് വേണ്ട, ഇതിനൊന്നും സമയം കിട്ടിയില്ല. എൻ്റെ ബാറ്ററി വെള്ളമൊക്കെ അവിടെ ചൂടല്ലയോ?
അവിടെ പോയി. അവിടെ ഭയങ്കര തണുപ്പാ, ഇവിടെ ഇതിൻ്റെ അകത്താ ചൂട്. എനിക്ക് ചപ്പാത്തി വേണം.
അച്ചാച്ചനോട് കൂടി ചപ്പാത്തി എടുക്ക് പാത്രം.
ആ പാത്രത്തിലങ്ങ് കഴിച്ചു ആരെങ്കിലും ഒരാൾ. വയ്യ ഇനി പാത്രം കഴുകാനോ.
എടുത്തോ.
ചിക്കനുണ്ട്.
ഇവര് എന്തോ എത്ര എടുത്തു?
ആ എടുക്ക്, രണ്ടുപേരും ആവശ്യത്തിനുണ്ട്, അത്രേ ഉള്ളൂ.
പോരെ.
തേങ്ങാക്കൊത്ത് അമ്മയ്ക്ക് തന്നേര്. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.